മലയാളത്തിന്റെ പ്രിയ നടൻ ഇന്നസെൻറ് വിട പറഞ്ഞിട്ട് ഇന്ന് ഒരു വർഷം. നടൻ എന്നതിലുപരി രാഷ്ട്രീയത്തിലും എഴുത്തിലും മികവ് തെളിയിച്ച പ്രതിഭയായിരുന്നു ഇന്നസെൻറ്. അഭിനയിച്ച് ജീവിച്ച നൂറുകണക്കിന് കഥാപാത്രങ്ങളിലൂടെ ഇന്നും അദ്ദേഹം പ്രേക്ഷക ഹൃദയങ്ങളിൽ ജീവിക്കുന്നു.
ചേടാ, മനുഷ്യന് കാലെടുത്ത് കുത്താൻ നിവൃത്തിയില്ലാത്ത വിധത്തിലാണല്ലോ ഈ സ്വാമി ഇവിടെ ഗ്രില്ല് വരച്ചു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ച് മനുഷ്യൻ നടക്കണ്ടേ? വേണ്ട, ചവിട്ടണ്ട. ഇതല്ല, ഇതിനപ്പുറം ചാടി കടന്നവനാണ് ഈ കെ കെ ജോസ്.
അയ്യോ എന്റെ ദൈവമേ!
ഇന്നസെന്റ് എന്ന നടന് വിശേഷണങ്ങൾ അനവധിയാണ്. നടൻ, രാഷ്ട്രീയ നേതാവ്, എഴുത്തുകാരൻ, ഗായകൻ എന്നീ മേഖലകളിലും അദ്ദേഹം തിളങ്ങി. ഹാസ്യ കഥാപാത്രങ്ങളിലൂടെയാണ് ഇന്നസെന്റ് ചലച്ചിത്ര രംഗത്ത് ശ്രദ്ധിക്കപ്പെടുന്നത്. മലയാളത്തിന് പുറമെ ഇംഗ്ലീഷ്, കന്നഡ, തമിഴ്, തെലുങ്ക് ഭാഷകളിലും അഭിനയിച്ച ഇന്നസെന്റ് ഏതാണ്ട് എഴുന്നൂറ്റി അൻപതിലധികം സിനിമകളിൽ വേഷമിട്ടു.
കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്. കൊച്ചു കുട്ടി.
സംവിധായകൻ മോഹൻ മുഖേനയാണ് ഇന്നസെന്റ് വെള്ളിത്തിരയിലേക്കെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാലയാണ് ഇന്നസെന്റിന്റെ ആദ്യ ചിത്രം. തുടർന്ന് ചെറുതും വലുതുമായ നിരവധി കഥാപാത്രങ്ങൾ. റാംജി റാവു സ്പീക്കിംഗ്, ഗോഡ്ഫാദർ, നാടോടിക്കാറ്റ് തുടങ്ങിയ നിരവധി ശ്രദ്ധിക്കപ്പെട്ട സിനിമകൾ. തനത് തൃശൂർ ശൈലിയിൽ മലയാളികളെ രസിപ്പിച്ച ഇന്നസെന്റ് സ്വഭാവ നടനായും മലയാളികളെ ഞെട്ടിച്ചു.
മുണ്ട് മുണ്ട്.
നീ മുണ്ട്, എനിക്ക് പരിചയമൊന്നുമില്ല, ഞാൻ മുണ്ടില്ല.
അതല്ല, ഉടുതുണി ഉടുതുണി.
കരിയറിന്റെ തുടക്കകാലത്ത് ചലച്ചിത്ര നിർമ്മാതാവ് കൂടിയായിരുന്നു ഇന്നസെന്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ പുറത്തിറങ്ങിയ പാവം ഇവാച്ചൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ പുറത്തിറങ്ങിയ കീർത്തനം എന്നീ ചിത്രങ്ങളുടെ കഥ എഴുതിയതും ഇന്നസെന്റാണ്. അഭിനയത്തിന് പുറമെ ഗായകനായും ഇന്നസെന്റ് തിളങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പുറത്തിറങ്ങിയ ഗജകേസരി യോഗത്തിലെ ആനച്ചന്തം, രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ കല്യാണരാമനിലെ ഒന്നാം മലകേറി എന്നിവ ആലപിച്ച ഗാനങ്ങളിൽ ശ്രദ്ധ നേടി.
ആനച്ചന്തം ഗണപതി മേളച്ചന്തം, എട്ടും പൊട്ടും തിരിയാനിത്തിരി ഹിന്ദി ചന്തം.
നാലാം നില കയറി പോകണ്ടേ?
മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ പ്രസിഡന്റായി തുടർച്ചയായി പന്ത്രണ്ട് വർഷം പ്രവർത്തിച്ചു. രണ്ടായിരത്തി പതിനാല് മെയ്യിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ ചാലക്കുടി നിയോജക മണ്ഡലത്തിന്റെ പ്രതിനിധിയായി ഇന്നസെന്റ് തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിമൂന്നിൽ ആകസ്മികമായി ഇന്നസെന്റിന് ക്യാൻസർ രോഗം പിടിപെട്ടു. എന്നാൽ കൃത്യമായ ചികിത്സയിലൂടെ ഇന്നസെന്റ് ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. തുടർന്ന് ക്യാൻസർ കാലത്തെ അനുഭവങ്ങളെക്കുറിച്ച് ക്യാൻസർ വാർഡിലെ ചിരി എന്ന പുസ്തകം അദ്ദേഹം എഴുതി. അസുഖം വീണ്ടും മൂർച്ഛിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിയാറിനാണ് അദ്ദേഹം മലയാള സിനിമാ ലോകത്തോട് വിട പറഞ്ഞത്. News desk, Amrita T V.